അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അത് ഞങ്ങളുടെ കല്യാണ വീഡിയോ.
അതെ, അത് ആ കല്യാണ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, നമ്മുടെ ചാനലിൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ലോങ് വീഡിയോസിൽ ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത് നമ്മുടെ കല്യാണ വീഡിയോയ്ക്കാണ്.
ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം വരെ ഞങ്ങൾ നോക്കിയിട്ട് ആ ഒരു വീഡിയോ കാണും കേട്ടോ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത്. അതിൽ ഒരുപാട് thank you. അപ്പം ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ
എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ.
അതെ, അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കണ്ട.
എന്നാൽ മാത്രമേ ഞങ്ങൾ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ.
കാര്യം ഒന്ന് രണ്ട് പേര് നമുക്ക് DM ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയില്, അതായത് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന്.
ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന്.
അപ്പം നിങ്ങൾ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സുഡിയോ ഒന്ന് കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പർച്ചേസ് ചെയ്ത് ഇതിന്റെ നമ്മൾ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ല ഇൻസ്റ്റയിൽ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റീലിലൊക്കെ ഒരുപാട് കമന്റ്സ് വന്നതും നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നതും ഈ ഒരു ഡ്രസ്സ് മേടിച്ചില്ലേ.
നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞുള്ള റിവ്യൂ ഒന്ന് പറയണേന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ശരിയാണ്, നമ്മളൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു റിവ്യൂ എന്തായാലും നമുക്കൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് ഞങ്ങൾ മേടിച്ചോണ്ട് വന്നപ്പം തന്നെ കഴുകി, പക്ഷെ ഇതിൽ 2-3 എണ്ണം നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്തായിരുന്നു,
അതെ, ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അച്ചുവാടാ.
കുഴപ്പമില്ലായിരുന്നു.
അപ്പം നമുക്ക് എന്തായാലും ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ മേടിച്ച പ്രോഡക്ട്സ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പ്രോഡക്ട്സ് എന്ന് പറയാനൊന്നുമില്ല, ഞാൻ മേടിച്ച ഐറ്റം കാണിച്ചു തരാം. രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ ഞാൻ പർച്ചേസ് ചെയ്യുള്ളൂ. ഒരു ടീഷർട്ടും ഒരു ഷർട്ടുമാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പം ആദ്യം തന്നെ ടീഷർട്ട് കാണിച്ചു തരാം. ഈ ടീഷർട്ടിന്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. ഇതാണ് ഞാൻ മേടിച്ച ടീഷർട്ട് കണ്ടോ. ഇത് കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ വാഷ് ചെയ്തു. ഒരു പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കേ, വലുതായിട്ട് ഇതിനകത്ത് കളറോ കാര്യങ്ങളോ ഒന്നും പോയിട്ടോ അങ്ങനൊന്നുമില്ല. പക്ഷേ ഈ പ്രോഡക്ട്സിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് പറയാം കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് പറയാം. ലാസ്റ്റ് അതിന്റെ പ്രശ്നം എന്താന്നുള്ളത് പറയാം. പ്രോഡക്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല, ഇതുവരെ ഞാൻ ഇട്ടില്ല, ഇടാതെ മാറ്റി വെച്ചിരിക്കുക. പക്ഷേ ഒരു പ്രാവശ്യം ഞങ്ങൾ വാഷ് ചെയ്ത് ഒക്കെ ചെയ്തു. എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അടുത്ത മേടിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഷർട്ട് മേടിച്ചെന്ന്. അപ്പൊ ആ ഷർട്ട് ഇതാണ് ആ ഷർട്ട്. ഈ ഷർട്ട് നിങ്ങൾ കണ്ടു കാണും. അതായത് ഈ ഷർട്ട് ഗുരുവായൂർ വീഡിയോ ഇല്ലേ, ഗുരുവായൂർ വീഡിയോയില് തലേന്ന് പോയപ്പോൾ ഇട്ടിരുന്നത് ഇതാണ്. അതായത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ ഇട്ടിരുന്ന ഈ ഒരു ഷർട്ടാണ്. ഈ ഷർട്ട് ഒരു വാഷല്ല, രണ്ട് വാഷ് കഴിഞ്ഞു. അതിന് ഗുരുവായൂർ നമ്മൾ ഇട്ടുകൊണ്ട് പോയി. അതിന് ആ ഇട്ടുകൊണ്ട് പോകുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് കഴുകിയിട്ടാണ് യൂസ് ചെയ്തത്. പക്ഷേ ഇത് അടിപൊളി ഷർട്ടാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇടാനാണെങ്കിലും അടിപൊളി ഷർട്ടാണ് കേട്ടോ. നല്ല സുഖമാണ് ഈ ഒരു മെറ്റീരിയൽ ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നൊരു 599 ആണെന്ന് തോന്നുന്നു ആ ഒരു പ്രൈസ് വരുന്നത്. പക്ഷെ സംഭവം അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പാറ്റേൺ ഒക്കെ അടിപൊളിയാണ്. ഈ ഷർട്ടിന് വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, നല്ല ഷർട്ട് തന്നെയാണ്. അപ്പം ടീഷർട്ടിന്റെ കാര്യത്തിന് ഞാൻ പറഞ്ഞു, അവസാനം ഞാൻ പറയാം. അപ്പം അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഇട്ടിട്ടും നല്ല സുഖമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അടുത്ത ഇനിയുള്ള പ്രോഡക്ട്സ് അച്ചുവിൻ്റെയാണ്. അപ്പൊ അച്ചു വേണം.
ഏട്ടൻ 2 ഐറ്റം വാങ്ങിച്ചുള്ളെങ്കിലും ഞാൻ 2-3 ഐറ്റം മേടിച്ചു. അതിൽ ഫസ്റ്റ് വണ്ണാണ് ഈ T shirt, boy friend fit T shirt. ഇത് 299 രൂപയാണ് ആയത്. പക്ഷെ ഇത് ഞാൻ 2 തവണ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേടിച്ചോണ്ട് വന്നപ്പോഴും വാഷ് ചെയ്ത്, പിന്നെ ഞാൻ ഗുരുവായൂർ ഇട്ടുകൊണ്ട് പോയത് ഇതാണ്. പക്ഷെ ഇടാൻ നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഇതിനൊരു കുഴപ്പമുണ്ട്, അതെന്താന്ന് ലാസ്റ്റ് പറയാം. ഞാൻ പിന്നെ വാങ്ങിച്ച ഈ ഒരു ജീൻസ് ആണ്. ഇത് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഇട്ടായിരുന്നു. നല്ല സുഖമായിട്ട് കൊണ്ടുപോകാൻ. ഞാൻ 2 തവണ വാഷ് ചെയ്ത്, ആദ്യം നമ്മൾ മേടിച്ചോണ്ട് വന്നപ്പോഴും അതുപോലെ ഗുരുവായൂർ പോയിട്ട് വന്ന് വാഷ് ചെയ്ത് ഇടാൻ നല്ല സുഖമാണ്. പക്ഷെ ഇതിനും ഒരു കുഴപ്പമുണ്ട്. പ്രൈസ് 299 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഞാൻ വാങ്ങിച്ചതിൽ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ടീഷർട്ടാണ്. ഇത് 599 രൂപയാണ് ആയത്.
ഇത് പക്ഷെ ഒരു തവണ മാത്രമേ നമ്മൾ വാഷ് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ ഒരു തവണ വാഷ് ചെയ്തോളൂ, എവിടെ ഇട്ടോണ്ട് പോയിട്ടില്ല, ഇടാനായിട്ട് വെച്ചേക്കുവാണ്. പക്ഷെ ഇട്ട് നോക്കിയിട്ട് നല്ല സുഖമായിരുന്നു. പക്ഷെ ഇത് അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ ഇതുവരെ കാണിച്ചു തന്നത് ഞങ്ങൾ മേടിച്ച ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ രണ്ട് ഐറ്റം മേടിച്ചോളൂ. അച്ചു
ഞാൻ 3 എണ്ണം മേടിച്ചു, 2 ടീഷർട്ടും ഒരു ജീൻസും വാങ്ങിച്ചു.
സംഭവം ഞങ്ങൾ ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം മേടിച്ചത്. എങ്ങനെയുണ്ടെന്ന് നമുക്കും അറിയണമല്ലോ, ആദ്യമായിട്ട് പർച്ചേസ് ആണല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പൊ ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് ഈ പ്രോഡക്ട്സിനൊക്കെ ഒരു കുഴപ്പമുണ്ടെന്ന്.
ആ കുഴപ്പം ലാസ്റ്റ് പറയാന്ന് വെച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഞങ്ങൾ ആദ്യത്തെ വാഷ് ചെയ്തപ്പോഴത്തേക്ക് ഇതിന്റെയൊക്കെ നല്ല പോലെ കളർ ഇളകി.
അത് ഞാൻ ഞെട്ടിപ്പോയിട്ടോ. സംഭവം നമ്മൾ സോപ്പ് വെള്ളത്തിലല്ല, അല്ലാതെ വെള്ളത്തിൽ ഇട്ടാൽ തന്നെയും ഈ കളർ ഇങ്ങനെ ഇളകി പോരും. എനിക്കൊന്നൊരു 3-4
നല്ല ആ ബക്കറ്റ് നിറച്ചും അങ്ങ് കറുപ്പ് കളറായി.
ഫുള്ള് ബ്ലാക്ക് കളറായി. ഒരു 3-4 ബക്കറ്റ് വെള്ളം കളഞ്ഞപ്പോഴും ഒക്കെ ബ്ലാക്ക് കളറാണ്. പിന്നെ ഒരു കാര്യം,
രണ്ടെണ്ണത്തിന് മാത്രം കളർ ഇളകിയില്ല. ഒന്ന് ഏട്ടന്റെ ടീ ഷർട്ടും
അത് എൻ്റെ ഈ ഒരു ഷർട്ടിന് കളർ ഇളകിയിട്ടില്ല. നല്ല വലിയ പ്രശ്നമൊന്നും ഈ ഒരു ഷർട്ട് ഇത് കളർ ഇളകിയില്ല,
അതുപോലെ തന്നെ എൻ്റെ ഈ ടീഷർട്ടിന്റെയും കളർ ഇളകിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് മെറ്റീരിയൽ വ്യത്യാസം മറ്റേതിനെക്കാട്ടിയും വ്യത്യാസം ഉള്ളത് കൊണ്ടായിരിക്കും
ഇത് രണ്ടും കളർ ഇളകിയില്ല. നല്ല കംഫർട്ടൊക്കെ തന്നെയാണ് ഇടാൻ, വലിയ പ്രശ്നമൊന്നുമില്ല. ഈ പിന്നെ കളർ കമ്പാരിറ്റീവ്ലി മറ്റേതിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുവാണെങ്കിൽ ഇതാ.
കുറച്ച് കളർ ഇളകിയത് ഇതാ. പക്ഷെ ജീൻസിനും മറ്റേ ടീഷർട്ടിനും അടിപൊളിയായിട്ട് കളർ ഇളകി.
പക്ഷെ രണ്ടാമത്തെ വാഷിന് ഈ കളർ ഇളകോ അങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ ആ കളർ ഇളകിയപ്പോ ഞങ്ങൾ വിചാരിച്ചു വേറെ എന്തെങ്കിലും എടുത്ത് അതിനകത്ത് മുക്കി കഴിഞ്ഞാൽ ആ കളർ അതേ കണക്കുള്ളൊരു കളറായിരുന്നു.
ആ സത്യം അതേ കണക്ക് നമ്മളിപ്പം പറയത്തില്ലേ, ആ നമ്മുടെ നരച്ച ഒരു പാന്റ് എടുത്ത് അതിൽ മുക്കി കഴിഞ്ഞാൽ ചിലപ്പോ കളർ കിട്ടിയത് അതേ ഡൈ മേടിച്ച് മുക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേ കണക്ക് കളർ ബക്കറ്റിനകത്തായിരുന്നു.
നമ്മൾ കറുപ്പ് കളറൊക്കെ മേടിച്ച് മുക്കത്തില്ലേ, അതേ കണക്കുള്ള കളർ.
അപ്പൊ എല്ലാരും പറഞ്ഞത് ശരിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചു, തീർന്നു, രണ്ട് വാഷിനേ ഉള്ളൂ.
എല്ലാരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വാഷിനെ കാണത്തുള്ളൂ Zudioയിലെ ഡ്രസ്സ് കൊള്ളത്തില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾ രണ്ട് വാഷ് ഇത് കഴിഞ്ഞിട്ടും കളർ ഇളകി. രണ്ടാമത്തെ വാഷിലെ കളർ വലുതായിട്ട് ഇളകിയില്ല. ഞങ്ങൾ മിഷൻ വാഷാ ചെയ്തത്.
പിന്നെ അതേ കണക്ക് തന്നെ നരച്ചിട്ടൊന്നുമില്ല കേട്ടോ, വലിയ നരപ്പൊന്നും വീണിട്ടില്ല. സാധാരണ അത്രയും കളറുകളാകുമ്പോൾ ഒരു നരപ്പ് വരണ്ടേ,
പക്ഷെ ഇത് 299 രൂപ ഡ്രസ്സാണ്. രണ്ട് വാഷിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, കുഴപ്പമില്ലെന്നു. പിന്നെ
ഇതേവരെ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ഈ പ്രിന്റ് ഒക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോവുമായിരിക്കും.
ജീൻസിൽ നിന്നും അത്യാവശ്യം കളർ ഇളകിയിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ കേട്ടോ, നല്ല രീതി.
ജീൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളർ ഇളകിയത്.
പക്ഷെ നരപ്പായിട്ടൊന്നുമില്ല, നരച്ചിട്ടൊന്നുമില്ല, ഫെയ്ഡായിട്ട് അങ്ങനൊന്നുമില്ല. പക്ഷെ കളർ നല്ലോണം ഇളകി,
പക്ഷെ എല്ലാ ഡ്രസ്സും ഇടാൻ നല്ല സുഖമാണ്.
നല്ല സുഖമാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ സംഭവം, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ ഈ പറഞ്ഞ കണക്കൊന്ന് നോക്കിയും കണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞങ്ങളെയും ഞങ്ങളുടെ വീഡിയോസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ,
അപ്പം അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കണ്ട, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.
ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും thank you.
ബൈ.